എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ടേസ്റ്റുള്ള നല്ല ടേസ്റ്റുള്ളൊരു അട്ടാറായിട്ട് റെസിപ്പിയുമായാണ് ഞാൻ വന്നത്. Mambazha pulisseryയാണ്. ഒരിക്കൽ ഇതേപോലെ ഉണ്ടാക്കിയാൽ പിന്നെ വീണ്ടും വീണ്ടും നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പഴുത്ത മാങ്ങയാണ് എടുത്തത്. ഒന്ന് നല്ലോണം കഴുകി വൃത്തിയാക്കിയ ശേഷം തൊലിയെല്ലാം കളഞ്ഞ് ഒന്നുകൂടി ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഇതേ രീതിയിലാണ് മുറിച്ചിട്ട് കൊടുക്കുന്നത്. അധികം വലിയ പീസുമല്ല, അധികം ചെറിയ പീസും അല്ലാത്ത രീതിയിൽ ഞാൻ ഈ മാങ്ങ മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി ആ മുറിച്ചിട്ട മാങ്ങ കഴുകി വൃത്തിയാക്കി വെച്ച മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ശർക്കര ചീക്കിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. മാങ്ങയ്ക്ക് വേവ് വളരെ കുറവാണ്, പഴുത്ത മാങ്ങയല്ലേ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി. കൂടുതൽ വെള്ളമാകുമ്പോൾ നമ്മുടെ കറീൻ്റെ തിക്നെസ്സൊക്കെ അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് വേവാൻ ആവശ്യമായ വെള്ളം മാത്രം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്കതിൻ്റെ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കാം. ഞാനിവിടെ അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങയാണ് എടുത്തത്. അതിലേക്ക് മൂന്ന് പച്ചമുളകും അഞ്ച് ചെറിയുള്ളിയും കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനെടുത്തത് ഒന്നര കപ്പ് നല്ല കട്ട തൈരാണ്. അതൊന്ന് നന്നായിട്ട് തന്നെ ഉടച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് നമ്മുടെ കറി വെന്തോ നോക്കി ഒന്ന് നോക്കാം. മാങ്ങയൊക്കെ ഇവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. ഒരു തിള തിളയ്ക്കുമ്പോഴേക്ക് തന്നെ ഈ മാങ്ങ വേവും. ഈ മാങ്ങ ഒന്ന് തിളയ്ക്കുമ്പോഴേക്ക് തന്നെ അങ്ങ് ഉടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. നല്ല മാങ്ങ നോക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ ഉടഞ്ഞു പോവില്ല. ഇനി അതിലേക്ക് അരച്ച് വെച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഈ സമയം ഇതിന് ഉപ്പോ എരിവോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ ഇതിനെല്ലാം ഉണ്ട്, അതുകൊണ്ടാണ് ഞാനൊന്നും ചേർക്കാഞ്ഞത്. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നമുക്ക് ഈ കറിയിൽ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പ്രധാന ഇൻഗ്രീഡിയൻ്റായ തൈര് ചേർത്ത് കൊടുക്കാം. ഓരോരുത്തരെ തിക്നെസ്സിനനുസരിച്ച് തൈരിൽ വെള്ളം ഒഴിച്ച് നമുക്ക് നേർപ്പിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എനിക്ക് കുറച്ച് കട്ടിയുള്ളതാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇതേ രീതിക്കാണ് കറി തയ്യാറാക്കിയത്. അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ തൈരൊന്ന് ചൂടായി വന്നാൽ മതി. എന്നിട്ട് നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് ഇതിന് വറവ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഞാനതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്.
കടുക് പൊട്ടി വരുമ്പോൾ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉലുവ കൂടി പൊട്ടിയ ശേഷം ഞാനതിലേക്ക് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുത്തത്. ചെറിയുള്ളി മൂത്ത് വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിത് നല്ലോണം ഇളക്കി എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വറ്റൽമുളക് മുളക് ആദ്യം ചേർത്ത് കൊടുക്കാനോട് വിട്ടുപോയത് കൊണ്ടാണ് ഞാൻ പിന്നെ അവസാനം ചേർത്ത് കൊടുത്തത്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് കറി എടുത്ത് വറവിൻ്റെ പാത്രത്തിലൊന്നാക്കി നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഈ വറവൊന്ന് കറിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് കുറച്ച് സമയം അടച്ച് വെച്ച് കൊടുക്കാം. ഈ ഉള്ളീൻ്റെ ഈ വറവിലാണ് കറീൻ്റെ ടേസ്റ്റ് മുഴുവനുള്ളത്. ഇനി ഇതൊന്ന് കറിയിൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് അടച്ച് വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റി Mambazha pulissery ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.